ഇങ്ങനെയാണോ നമ്മളൊരു വിഷയത്തെ, ഇപ്പോൾ ഉയർന്നു വന്നൊരു വിഷയത്തെ നമ്മൾ പ്രതിരോധിക്കേണ്ടത് ഇങ്ങനെയാണോ? ഒരു വിഷയത്തെ ചർച്ച ചെയ്യേണ്ടത് ഇങ്ങനെയാണോ? മുൻപ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അതിനെക്കുറിച്ച് എന്താണ്, അങ്ങനെയാണോ നമ്മൾ ഇത് തുറന്നു പറഞ്ഞ ഏതാനും പെൺകുട്ടികൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ പറഞ്ഞു ഫ്ലേട്ടിംഗ് ആണ് എന്ന് പറഞ്ഞു. ഗർഭചിത്രം നടത്താൻ ആവശ്യപ്പെടുന്നത് ഫ്ലേട്ടിംഗ് ആണോ? അല്ലെങ്കിൽ ഒരു 5 സ്റ്റാർ ഹോട്ടലിലേക്ക് വരാൻ വേണ്ടി ക്ഷണിക്കുന്നത് ഫ്ലേട്ടിംഗ് ആണോ? ഞാൻ ഹൈദരാബാദിലേക്ക് വരാം, എനിക്ക് താങ്കളെ റേപ്പ് ചെയ്യണം എന്ന് ഒരു ട്രാൻസ്ജെൻഡറിനോട് പറയുന്നത് ഫ്ലേട്ടിംഗ് ആണോ? ഇതിനെ നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ ചുരുക്കി കാണാൻ നിങ്ങൾക്ക് പറ്റുന്നത്? രേഖാമൂലം പരാതിയില്ല എന്നാണ് പറയുന്നത്.
Trans woman.
ഞാൻ ചോദിക്കുന്നത്, പ്രതിപക്ഷ നേതാവിനോട് റിനി ആൻഡ് ജോർജ് പറഞ്ഞത്, പ്രതിപക്ഷ നേതാവിനോട് എൻ്റെ പിതാവിനെ പോലെയുള്ള അദ്ദേഹത്തോട് ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഒരു പ്രതിപക്ഷ നേതാവ് നിഷേധിച്ചില്ലല്ലോ. എന്നോട് പറഞ്ഞപ്പോൾ ഒരു മകളോടെന്ന പോലെ ഞാൻ അതിനോട് പ്രതികരിച്ചു എന്നാണ്. പ്രതിപക്ഷ നേതാവിനോട് പരാതി പറഞ്ഞാൽ എടുക്കാൻ പറ്റാത്ത നടപടി മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നെന്ന് പറഞ്ഞാൽ എടുക്കും എന്ന് വ്യക്തമാവില്ലേ? അപ്പോൾ പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ഇപ്പോഴത്തെ വടകര MP-യോട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നെന്ന് പറഞ്ഞാലേ നടപടി ഉണ്ടാകൂ എന്ന് കൃത്യമായും ബോധ്യപ്പെടില്ലേ? അപ്പം ഇത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴാണ് ഈ പറയുന്ന ട്രാൻസ്ജെൻഡർ വിമനുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത കാണാനിടയായത്. അതുപോലെ പല പല കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം ഒരു മാനസിക വൈകൃതമുള്ള ഒരാളാണ്, ഒരു ലൈംഗിക വൈകൃതമുള്ള ഒരാളാണ് എന്ന് വ്യക്തമാകുന്ന ചാറ്റുകളും അത്തരം വാർത്തകളുമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാളൊരു ഹൈപ്പർ സെക്ഷുവാലിറ്റി ഉള്ള ഒരാളായിട്ടാണ് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലായത്. ഞാൻ റിനിയുമായിട്ട് ഈ വിഷയത്തിൽ സംസാരിച്ചിരുന്നു. അപ്പോൾ അവരും പറഞ്ഞത്, ഇത് ഞാൻ എത്രയോ മുമ്പ് പറഞ്ഞിട്ടും 3 വർഷങ്ങൾക്ക് ശേഷം ഈ ഫെബ്രുവരി മാസം, ഈ വർഷം ഫെബ്രുവരിയിൽ പോലും വീണ്ടും അവർക്ക് മെസ്സേജ് അയക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള വൈകൃതമുണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടി ചെയ്യേണ്ടത് അദ്ദേഹത്തോട് MLA സ്ഥാനം രാജിവെച്ച് അദ്ദേഹം ചികിത്സ തേടണം. അദ്ദേഹത്തിന് കൗൺസിലിംഗ് ആണെങ്കിൽ കൗൺസിലിംഗ്, അല്ലെങ്കിൽ ചികിത്സയാണെങ്കിൽ ചികിത്സ, അത് തേടാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാതെ അയാളുടെ ഇത്തരത്തിലുള്ള എല്ലാ സ്വഭാവത്തിനും കൂട്ടുനിന്ന്, ഇത്തരത്തിലുള്ള എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടുനിന്ന് അയാളെ ഉപയോഗിച്ച് ഈ പറയുന്ന രണ്ടുപേർ, ഞാൻ കൃത്യമായിട്ട് പറയുന്നു, ഈ രണ്ടുപേരാണ് അയാളെ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിച്ചിട്ടുള്ളത്.
അല്ല, ഷാനിബ് പറയുന്നതിൽ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഞാൻ അത് ജഡ്ജ്മെൻ്റലായിട്ട് പറയുകയല്ല ഷാനിബ്. നമ്മളൊരു പ്രിഡേറ്ററി സ്വഭാവം കാണിക്കുന്ന ഒരാൾക്ക് എന്തോ അസുഖമുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ആ കുറ്റകൃത്യത്തെ നേർപ്പിക്കുകയല്ലേ?
ശരിയാണ്, ശരിയാണ്. അതെ, അങ്ങനെ ഞാൻ അയാളെ ന്യായീകരിക്കുന്നതായിട്ട് ഇതിനെ വിലയിരുത്താൻ സാധിക്കും. പക്ഷെ ഞാൻ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് കൂടി ചിന്തിക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെ ഒരാൾ നിരന്തരം ഇത്തരം കാര്യങ്ങൾ ഇടപെടുന്നു. എന്നാൽ ഇപ്പോൾ റിനി പറയുന്നത് ഞാൻ പോയി പറയുമെന്ന് പറയുമ്പോൾ പോയി പറ പോയി പറ എന്ന് നിരന്തരം പറഞ്ഞു എന്നാണ് പറയുന്നത്.
ഇത് എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരാൾക്ക് എങ്ങനെയാണ് പ്രവർത്തിക്കാൻ കഴിയുക? ഇങ്ങനെ ഒരു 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 എന്നാൽ ഇദ്ദേഹത്തിനെതിരെ പരാതി കൊടുക്കാൻ അവർ തയ്യാറാകാതിരിക്കുന്നത് ഒരു ആനുകൂല്യമായിട്ട് അയാൾ എടുക്കുകയാണ്. ഞാൻ അയാളെ അദ്ദേഹത്തിനൊരു പിന്നെ രോഗാവസ്ഥയാണെന്ന് പറയുന്നതിലൂടെ അയാളെ രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കുന്നു എന്നൊരു വ്യാഖ്യാനം വന്നാൽ പോലും ഞാൻ അയാളുടെ ഭാഗം കൂടി കേൾക്കാൻ തയ്യാറാവാണ്. അയാളെയല്ല ഞാൻ കുറ്റപ്പെടുത്തുന്നത്. അയാൾക്ക് ഇങ്ങനെ ഒരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ അയാളെ പിന്നെ ഇത്തരത്തിലുള്ള സ്ഥാനമാനങ്ങൾ, റിനി ഈ പരാതി പറഞ്ഞതിന് ശേഷമാണ്, പ്രതിപക്ഷ നേതാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ്, നിർബന്ധപ്രകാരമാണ് എല്ലാ ആളുകളും എതിർത്തല്ലോ. ആ പാലക്കാട് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് കെ മുരളീധരൻ എടുക്കുന്നു, പാലക്കാടുള്ള DCCയുടെ എതിർപ്പുണ്ടാകുന്നു. അങ്ങനെ എല്ലാവരും എതിർത്തിട്ടും ഷാഫി പറമ്പിലും VD സതീശനും കൂടിയാണ് ഇയാളെ സ്ഥാനാർത്ഥിയാക്കുന്നത്. അപ്പം ഇത്തരത്തിൽ സ്വഭാവ വൈകൃതമുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് അയാളെ
ഷാഫി ഇപ്പോൾ എവിടെയും കാണാനില്ല ഷാനിബ്. ഷാഫി ബീഹാറിലേക്ക് പോയി. ബീഹാറിൽ വോട്ടർ അധികാര യാത്രയിൽ പങ്കെടുക്കുകയാണ് ഷാഫി പറമ്പിൽ. ഷാഫി രംഗത്തില്ല.
അല്ല, ഞാനിപ്പോ അതിനെക്കുറിച്ച് പറയുന്നില്ല. ഇപ്പോ പലരും പറയുന്നുണ്ട് ഈ വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നതിൻ്റെ പിന്നിൽ അദ്ദേഹത്തിന് പങ്കുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പക്ഷെ അത് ഈ കുറ്റകൃത്യത്തെയും അല്ലെങ്കിൽ പുറത്തു വന്ന കാര്യങ്ങളെ ലഘൂകരിക്കുന്നതാകും എന്നതുകൊണ്ട് ഞാനിപ്പോൾ അത് പറയുന്നില്ല. ഇപ്പോൾ പുറത്തു പറഞ്ഞ സ്ത്രീകൾ, ഞാൻ അവരെ പിന്നെ അഭിനന്ദിക്കുന്നു, മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. അവരെ സരിതാ നായരുമായിട്ട് ഇവർ ചേർക്കുകയാണ്. ഉമ്മൻചാണ്ടിയുമായിട്ടാണ് ഈ പറയുന്ന ഈ സ്വഭാവ വൈകൃതമുള്ള ഒരാളെ
അല്ല ഷാനിബ്, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതികൾ ഇപ്പോൾ പുറത്തു വന്നതിന് പിന്നിൽ കോൺഗ്രസ് നേതൃത്വമോ കോൺഗ്രസ് പ്രവർത്തകരോ തന്നെ ഉണ്ടെങ്കിൽ അതും ഒരർത്ഥത്തിൽ അവരുടെ ഒരു നിർബന്ധിതാവസ്ഥയെ കണ്ടുകൂടെ? കാരണം ഈ പരാതിക്കാരിൽ പലരും കോൺഗ്രസ് കുടുംബാംഗങ്ങളും നേതാക്കളുടെ മക്കളും ഭാര്യമാരും ഒക്കെ ഉണ്ടെന്നാണ് നിങ്ങളുടെ സൈബർ ഹാൻഡിലുകൾ പ്രചരിപ്പിക്കുന്നത്.
അല്ല, ഞങ്ങൾ പ്രചരിപ്പിക്കുന്നതല്ല, നിങ്ങൾക്ക് കിട്ടുന്ന വിവരം അതൊക്കെ തന്നെയല്ലേ. ഇത് ഞാൻ അന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ നിങ്ങൾ മീഡിയ വണ്ണിൻ്റെ തന്നെ അന്ന് സാജിദ് അജ്മലായിരുന്നു പാലക്കാട് ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹം പറയും. ഞാൻ കൃത്യമായിട്ട് ഈ ആരോപണങ്ങളടക്കം ഇത്തരത്തിൽ പരാതി കിട്ടിയിട്ട് നടപടിയെടുത്തില്ല എന്ന് പറഞ്ഞ സ്ത്രീകളുടെ പരാതിയുണ്ട്, അത് നടപടിയെടുക്കാത്ത ആളാണ് എന്നടക്കം ഞാൻ പറഞ്ഞാണ്. ഞാൻ ആ പത്രസമ്മേളനം നടത്തിയതിൻ്റെ പിറ്റേ ദിവസം ശരത് എന്ന് പറയുന്ന കൈരളി TV-യിലെ മാധ്യമപ്രവർത്തകൻ ഷാഫി പറമ്പിലിനോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള ചില ആക്ഷേപങ്ങൾ ആരോപണങ്ങൾ വരുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ who care എന്ന് തന്നെയാണ് അന്നും ചോദിച്ചത്. Who care എന്ന് ചോദിക്കുന്നതിന് പകരം ഷാനിബോ ആര് അയാളോ അയാൾ പറയുന്നതിനൊക്കെ ഞാൻ മറുപടി പറയണോ എന്ന who care എന്ന് തന്നെയായിരുന്നു ആറ്റിറ്റ്യൂഡ്. ഇത് അവരുടെ ഒരു ആറ്റിറ്റ്യൂഡാണ്. ഇത് ആരും പുറത്തു വരില്ല എന്ന രീതിയിൽ അവർ മറച്ചു പിടിച്ച് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. കോൺഗ്രസ് പാർട്ടി ഉടനെ തന്നെ അയാളെ MLA സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിക്കണം. രാജിവെപ്പിച്ച് അയാളെ ഒന്നുകിൽ നിയമത്തിന് വിട്ടുകൊടുക്കണം, അതല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളാണെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. നാളെയും സ്ത്രീകൾക്ക് അയാളുടെ ഓഫീസിലേക്ക് വരേണ്ടതാണ്. MLA എന്ന നിലയിൽ MLA ഓഫീസിലേക്ക് സ്ത്രീകൾക്ക് വരേണ്ടി വരും, പരാതികൾ കൊടുക്കേണ്ടി വരും, പ്രശ്നങ്ങൾ സംസാരിക്കേണ്ടി വരും.
അല്ല, ഇത് ഇദ്ദേഹം